ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മമ്മ. ഉമ്മമ്മ നമ്മളെ അവിലും ബെല്ലെല്ലാം തിന്നിട്ട് ഉഷാറായിട്ട് ഇരിക്കുകയാണ്. ഉമ്മമ്മ എങ്ങനെയുണ്ട്? അവിലും ബെല്ലം എങ്ങനെയുണ്ട്? ഉമ്മ പറ. ഏ എങ്ങനെയുണ്ട്?
അവരും നല്ല നല്ല തന്നെ.
അടിപൊളിയല്ലേ?
അത് തിന്നുന്നു.
തിന്നുന്നുണ്ട് ഉമ്മമ്മ അവലും ബെല്ലും. ഇതാ ഞാൻ തിന്ന് ഞാൻ ആ, നീ പറ, അങ്ങോട്ട് പോ, പറ.
ഉമ്മമ്മ ഉമ്മമ്മ കയ്യങ്ങ ഉമ്മമ്മ
ആ
കൊതി വന്നിട്ടാ തോന്നുന്നു.
അതന്നെ അതന്നെ. ഞാൻ തിന്നിട്ടുണ്ട്. ഞാൻ തിന്നിട്ട് ഇടാ മൊത്തത്തിൽ ഇടാ പ്രഥമ പൈസ ഒഴിച്ചു പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നം നെജു തിന്ന പാത്രമാണിത്.
എൻ്റെ ഇതാ തിന്നത്.
ഇതാണ് നമ്മളെ ഇത് ഇതിന്റെ സാധനം പണ്ടം വെല്ലം വെല്ലം പണ്ടം.
പണ്ട തേങ്ങ അരച്ചതും.
ആ ഇതാ മമ്മ ഈ പാത്രം എടുത്തോ. ആ ഇന്ന് ഈ പാത്രം തെച്ചു മമ്മ കൈ വെക്കൂ അല്ലേ മമ്മ?
ഹലോ,
മമ്മ കൈ വെക്കൂലേ? ഏ ഇങ്ങനെ കൈ വെക്കണ്ട. ഇപ്പൊ ഇതാണ് നമ്മളെ നജുമോള്.
നമുക്കിനി ഉമ്മാനെ കാണാൻ പോയിട്ട് വാ.
അങ്ങനെയാണ് നമ്മളെ നജുമോള്. ഇതാണ്
നമ്മൾ എന്റെ ഉമ്മാനെ നമ്മൾ നമ്മളെ ഉമ്മാനെ കളിക്കില്ല.
ഉമ്മ കാണിച്ചരാ.
ഇതാണ് നമ്മളെ ഉമ്മ.
ആ ഉമ്മയുടെ ഉണ്ട്, ഉമ്മ കിടക്കുന്നുണ്ട്.
ഉമ്മ തിന്നില്ല.
ഉമ്മ തിന്നില്ല, ഉമ്മ തിന്നാൻ കുറച്ച് കഴിയുമ്പോൾ പോവും. ഇതാണ് നമ്മളെ വീട്. ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ അവസ്ഥകള്.
ഇത് ദിയാച്ചിന്റെ റൂം, ഇത് ഉമ്മാന്റെ റൂമാണ്.
ആ ഉമ്മ റൂമാണ്.
ഇവിടെ പാചകം
ഇത് ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. അവിടുത്തെ ലൈറ്റ് ഇട്ടിട്ട് ഞങ്ങൾ കാണിച്ചു തരൂ. ഇതാണ് നമ്മളെ ഉമ്മമ്മാൻ്റെ റൂം.
ഇവിടെ ഉമ്മമ്മ, ഇവിടെ പാചക, ഇവിടെ റിച്ച് വന്ന് വെക്കണ്.
പിന്നെ അന്നെ കാണിച്ചെന്നില്ല. ഇതാണ് ഞാൻ കണ്ടടേ, ഇതാണ് ഞാൻ.
എന്താണ്
ഇത് നമ്മൾ നെജുമോള്. പിന്നെ ഇവിടെയാണ് ഞാൻ കിടക്കല്. ഇത് ഇത് ഇവിടെ ഉമ്മമ്മ കിടക്കൂ, അപ്പുറം ആടെ ഞാൻ കിടക്കൂ.
ഇവിടെ പാചകം കിടക്കും.
പിന്നെ ഇവിടെ തായിൽ മൂത്തുമ്മയുണ്ട്, മൂത്തുമ്മയുടെ തായിൽ കിടക്കും. അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി.
നമുക്കിനി ലൈറ്റ് ഓഫ് ആക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത റൂം കാണാം.
അടുത്ത റൂമിലേക്ക് നമുക്ക് കിടക്കാം ഗൈസ്.
അപ്പൊ
അപ്പോൾ പുതിയ വീടാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണോ. വാ മോളെ, ലൈറ്റ് ഓഫ് ആക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാം, നമുക്ക് ലൈറ്റ് ഓഫ് ആക്കാം.
ആ ഇനി നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോവാം. അധികം ലോങ് വീഡിയോ ആക്കുന്നില്ല, വേഗം അപ്ലോഡ് ആക്കേണ്ട വീഡിയോ ആണ്. കുറേ ടൈം ഇരിക്കാൻ കഴിയില്ല.
ഇനി നമുക്ക് നമ്മളെ റൂമിൽ പോവാൻ പോവാം.
ഇനി നമുക്ക് നമ്മുടെ റൂമിൽ പോകും. ഇതാണ് ഗൈസ് എൻ്റെ ഹെൽമെറ്റ്. ഇതാണ് ഹെൽമെറ്റ്, ഇതാണ് ബോക്സ്. ആ ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നില്ലല്ലേ എൻ്റെ പൊട്ടനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ റൂം.
ഇതാണ് അഞ്ചും മാജിക്കാന്റെ.
പിന്നെ
ഇതെന്റെ ഇതിന്റെ ഉള്ളിലെ ഡ്രസ്സൊക്കെ അഞ്ചും മാജിയാക്കാന്റെ ഉപ്പിയാണ്.
ആ അത് തുറക്ക്, അത് തുറക്ക്, അത് തുറക്ക്. ആ ഇതാണ് ഡ്രസ്സ് വെക്കുന്നത്. ആ നമ്മളെ എൻ്റെ ഷർട്ടും കാര്യം ആടിയുണ്ട്. ആ ഉപ്പാ തുണിയും കുപ്പായം ആടിയുണ്ട്. യജുവിൻ്റെത് അടിയിലുണ്ട്. മൊത്തത്തിൽ ഇതാണ്. അവിടെ ആങ്കർ ഉണ്ട്, അവിടെ ഫാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോവാ. വാ നജു, വാ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകാണ്.
പുറത്തേക്ക് നോക്കാം. ഇതാണ് നമ്മളെ ബാത്റൂം.
ആ അത് ബാത്റൂം, അതെല്ലാവർക്കും അറിയാം. വാ.
ഞങ്ങൾ ഓട്ടത്താണ്.
ആ.
ഇതാണ് നമ്മളെ അറിയാം അറിയാം ഭാഗം വരുന്നത് ഇതാണ്. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല. ക്വാർട്ടർ ക്വാർട്ടർ ക്വാർട്ടർമേ ലൈറ്റ് ഇടണ്ട.
ലൈറ്റ് ഇട്ടല്ല അവിടെ.
ക്വാർട്ടർമേൻ്റെ ഇതൊക്കെ ഇടുന്നതുകൊണ്ട് ക്വാർട്ടർമ ക്വാർട്ടർമേൻ്റെ ഇതിലുള്ളതുകൊണ്ട് ലൈറ്റ് ഇടലില്ല അങ്ങോട്ട്.
ആ തീരുമാനം.
ക്വാർട്ടർമ അധികം കയറി വരും. നമ്മളെ ഉമ്മമ്മ പാവം എന്തോ പണിയെടുക്കുന്നുണ്ട്, പാത്രം കഴുകിയെന്ന്.
പാത്രം കൈ വെക്കുന്നുണ്ടോ?
ഉമ്മമ്മ പാവം, ഉമ്മമ്മ ഇരുട്ടത്ത് നിന്നിട്ട് പാത്രം കഴുകുന്നുണ്ട് പാവം. എന്തിനാ അമ്മമ്മ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എന്തിനാ എന്തിന്? അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ് ഗായ്സ്. അപ്പം നജു, എനിക്ക് ഇവരോട് എന്താ പറയാനുള്ളത്?
വാചകി ഇപ്പൊ ഒന്ന് തുന്നിട്ട് കൈയാക്കിട്ടേ ഇല്ല കേട്ടോ.
ഗായ്സ്, അത് സത്യമാണ്, ഞാൻ കയ്യേയില്ല കേട്ടാ.
കണ്ടോ?
ഞാൻ വേഗം വ്ലോഗ് കൊടുത്ത് നടന്നു. ഞാൻ കഴിപ്പം കവും വരുന്ന പറയാനല്ലേ.
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാ, കൂടെ വെക്കുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക.
ആ ആ അത്രേ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.
ഓക്കെ, ബൈ ഗായ്സ്. എല്ലാം നജു പറഞ്ഞ പോലെ.
ടാറ്റാ.